ഞാൻ ജോയിൻ ചെയ്തത് ഫെബ്രുവരിയിലാണ്. കുറച്ച് ലേറ്റ് ആയി പോയി. ലേറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇൻസ്റ്റാഗ്രാമിൽ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ടാണ് ഞാനിങ്ങനെ ജോയിൻ ചെയ്യുന്നത്. അപ്പം ബേബി ഉണ്ടായിരുന്നു ആ സമയത്ത്. അവൾക്ക് 6 മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ വെറുതെ ഇരിക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ജോലിക്കൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പൊ വെറുതെ ഇരിക്കുമ്പം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നിയിട്ട് അങ്ങനെ കയറിയതാ. ഫസ്റ്റ് സെമ്മിൽ എനിക്ക് 2 എക്സാം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് സെമ്മിൽ എനിക്കത് 6 എണ്ണം ഉണ്ടായിരുന്നു. സെക്കൻഡ് സെമ്മിലെ 4 എണ്ണം ഫസ്റ്റ് സെമ്മിലെ 2 എണ്ണം കൂടിയിട്ടായിരുന്നു ചെയ്ത് എഴുതാനുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ റീസെന്റ് ആയിട്ട് എന്റെ ഗ്രാൻഡ് ഫാദർ മരിച്ചുപോയി. അപ്പം എക്സാമിന്റെ ഇടയിലായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നായിരുന്നു. അപ്പൊ എക്സാമിനൊക്കെ ഒരുവിധം പ്രിപ്പയർ ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ നമുക്ക് മെന്റലി ഭയങ്കര ഷോക്ക് ആയതുകൊണ്ട് എക്സാം എഴുതാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മുടെ ലേൺ വൈസിലെ വാൻ ഉണ്ടല്ലോ, ആ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് പിടിച്ചു നിന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അതില്ലാതെ ഞാൻ പെട്ടുപോയേനെ. കാരണം റിവൈസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ല, അതും ഫസ്റ്റ് മുതൽ നമുക്കിങ്ങനെ റീഡ് ചെയ്ത് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ വാന് വെച്ചിട്ടാണ് കുറെയൊക്കെ കവർ ചെയ്യാൻ പറ്റിയത്. പിന്നെ PYQ അതുപോലെ നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ലാപ്പിൽ തന്നെ. അതൊക്കെ വെച്ചിട്ടാണ് ഒരുവിധം കംപ്ലീറ്റ് ചെയ്തത്. കുഴപ്പമുണ്ടായിരുന്നില്ല എക്സാംസ് ഒന്നും. പക്ഷെ ഇങ്ങനെ ഒരു മെന്റലി ഒരു ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല. അപ്പൊ നെക്സ്റ്റ് വരുമ്പോഴും ബുദ്ധിമുട്ടില്ലാതെ എഴുതാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം.